أعوذ بالله من الشيطان الرجيم. نساؤكم حرث لكم فأتوا حرثكم أنى شئتم وقدموا لأنفسكم واتقوا الله واعلموا أنكم ملاقوه وبشر المؤمنين. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം. നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും, അതിനാൽ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെല്ലാവുന്നതാണ്. വഖദ്ദിമൂ ലിഅൻഫുസിക്കും, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതുമാണ്. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഅലമൂ അന്നക്കും മുലാഖൂഹ്, അവനുമായി നിങ്ങൾ കണ്ടുമുട്ടേണ്ടതുണ്ട് എന്ന് അറിഞ്ഞിരിക്കുകയും ചെയ്യുക. വബശ്ശിരിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് നീ സന്തോഷവാർത്ത അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനവും കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മുമ്പത്തെ വചനത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ വിശദീകരിച്ച അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള ഒരു വിശദീകരണം ആണ് യഥാർത്ഥത്തിൽ ഇത്. അവിടെ പറഞ്ഞത് ഭാര്യമാരെ സമീപിക്കാവുന്നതും സമീപിച്ചുകൂടാത്തതുമായ അവസരങ്ങളെക്കുറിച്ചാണ്. മനസ്സിലായില്ലേ? ഇവിടെ അതിൻ്റെ ഒരു വിശദീകരണം തന്നെയാണ് ഇവിടെ നൽകുന്നത്. നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാണ്. ഹർസ് എന്ന് പറഞ്ഞാൽ അതാണ്. നോക്കൂ, ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും മനോഹരമായ ഒരു ഭംഗി, അത് മനുഷ്യന് ലജ്ജിക്കാൻ സാധ്യതയുള്ള ചില വിഷയങ്ങൾ കൂടി ശക്തമായി മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതൊക്കെ മനുഷ്യന് ഒരു ഒരു ലജ്ജ വരാൻ സാധ്യതയുള്ള വിഷയമാണ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാണ്. ഭൂമി കൃഷി ചെയ്യാനുള്ളതാണ്. കൃഷി ചെയ്യാൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കേണ്ടതുണ്ട്. വിത്ത് വിതയ്ക്കേണ്ടത് എവിടെയായിരിക്കണം?
അത് ഫലഭൂയിഷ്ഠമായ ഭൂമിയിലായിരിക്കണം. ഒരു പാറയിൽ കൊണ്ടുപോയി വിത്തിട്ടാൽ വിത്ത് മുളക്കൂലല്ലോ, മണ്ണിലിടണം. ഫലഭൂയിഷ്ഠമായ മണ്ണായിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോഴേ ഇത് വളരൂ. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഭാര്യമാരെക്കുറിച്ചും പറയുന്നത്. ഭൂമി കൃഷിയിടമാകുന്നു എന്ന് പറഞ്ഞാൽ ഒരു കർഷകന് തൻ്റെ കൃഷിഭൂമിയോടുള്ള സമീപനം, ആ സമീ സമീപനത്തോടാണ് ഒരു പുരുഷന് തൻ്റെ ഭാര്യമാരെ അല്ലെങ്കിൽ ഭാര്യയെ ഇവിടെ ഉപമിച്ചിട്ടുള്ളത്. ഒരു ഉപമയാണ്, ഒരു ഉപമയാണിത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൻ്റെ മനോഹരമായ സുന്ദരമായ ഉപമയെക്കുറിച്ചാണ്. എന്താണ് യഥാർത്ഥത്തിൽ സ്ത്രീയെ കൃഷിയിടത്തോടും പുരുഷനെ കൃഷിക്കാരനോടും ഉപമിച്ചതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അല്ലെങ്കിൽ എന്താണതിലെ അലങ്കാരം? വളരെ കൃത്യമാണ്. കൃഷിയിടവും കൃഷിക്കാരനും തമ്മിലുള്ള ബന്ധം അതൊരു വല്ലാത്ത ബന്ധമാണ്. അത് കൃഷിക്കാർക്കേ അറിയൂ. അതറിയാത്ത ചിലർ ഈ ഉപമയെ ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഖുർആൻ സ്ത്രീയെ മോശമാക്കി എന്ന് പറയാറുണ്ട്. സത്യത്തിൽ ആദ്യം ശ്രമിക്കേണ്ടത് ഒരു കർഷകന് കൃഷിയിടത്തോടുള്ള ബന്ധമെന്ത് എന്നറിയലാണ്. കൃഷിയിടത്തിന് വേണ്ടി മരിക്കാൻ കർഷകൻ സന്നദ്ധനാകും. മണ്ണെന്ന് കേൾക്കുമ്പോൾ കർഷകൻ വികാര തരളിതനാവും. അവന് കൃഷിഭൂമിയുടെ നിയമത്തെക്കുറിച്ചറിയാം. അവിടെ എന്ത് വിതക്കണം, എങ്ങനെ വിതക്കണം, എപ്പോൾ വിതക്കണം. സ്വന്തം കൃഷിയിടത്തിൽ മറ്റുള്ളവരെ വിത്തിടാൻ അയാൾ അനുവദിക്കില്ല. മറ്റുള്ളവരുടെ കൃഷിസ്ഥലത്ത് വിത്തിടാൻ അയാൾ പോവുകയുമില്ല. കൃഷിഭൂമി കർഷകൻ പാഴാക്കുകയില്ല, തരിശായി ഇടുകയില്ല. വളമിടും, ജലസേചനം ചെയ്യും. അങ്ങനെ മണ്ണിൻ്റെ ഗുണം കൂട്ടും, മണ്ണൊലിപ്പ് തടയും. അതിമനോഹരമാണ് യഥാർത്ഥത്തിൽ നിസാഉക്കും ഹർസുല്ലക്കും എന്ന ഈ ഉപമ. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാണ് എന്ന് പറഞ്ഞ ഉപമ. നോക്കൂ, ഇവിടെ ലൈംഗിക വീഴ്ചയുടെ കാര്യത്തിൽ പുരുഷന് സ്ത്രീ ഒരു കൃഷിയിടം പോലെയാണ്. അഥവാ ഒന്നുകൂടി വിശദീകരിച്ചാൽ, നിശ്ചിതമായ കാലാവസ്ഥയിൽ നിശ്ചിതമായ കാലഘട്ടത്തിലാണല്ലോ വിത്തിറക്കൽ. അതുപോലെ ബീജദാനത്തിന് അതിൻ്റേതായ ചില സമയമുണ്ട്, സന്ദർഭമുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ഈ മെൻസസ് സമയത്ത് സ്ത്രീകളെ സമീപിച്ചുകൂടാ എന്ന് പറഞ്ഞത്. ആർത്തവവേളയിൽ ബീജദാനം നിഷ്ഫലമാണ്, അനാരോഗ്യകരമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സന്ദർഭത്തിൽ ലൈംഗിക വീഴ്ച നിരോധിച്ചതിലെ ഒരു പ്രധാന കാരണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ഫഅ്തൂ ഹർസക്കും അന്നാശിത്തും. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ എന്താ കൃഷിയിടം എന്ന് പറഞ്ഞാൽ. ഖുർആൻ സംസാരിക്കുന്നത് പച്ചയായ മനുഷ്യനോടാണ്, മനസ്സിലായില്ലേ? ആ പച്ചയായ മനുഷ്യൻ ഒരു കർഷകനെ പോലെയുള്ള മനുഷ്യൻ, അവനത് മനസ്സിലാവും. അതാണ് എന്നിട്ട് പറയുന്നത് ഫഅ്തു ഹർസക്കും അന്നാശിത്തും, ഫഅ്തു ഹർസക്കും അന്നാശിത്തും, ഫഅ്തു ഹർസക്കും, നിങ്ങളുടെ ആ ഹർസിനെ, കൃഷിയിടത്തെ നിങ്ങൾക്ക് അവിടെ ചെല്ലാം. അന്നാശിത്തും, അതാണ് മനോഹരം. അന്നാശിത്തും, അന്ന എന്ന പദത്തിന് അറബി ഭാഷയിൽ ഐന എന്നും അർത്ഥമുണ്ട്, കൈഫ എന്നും അർത്ഥമുണ്ട്. ഐന ശിഅ്തും, അതിൻ്റെ ഏത് ഭാഗത്തും നിങ്ങൾക്ക് ചെല്ലാം. കൈഫ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ച ഏത് രൂപത്തിലും ചെയ്യാം, ഏത് രൂപത്തിലും ചെല്ലാം. അന്നാശിഅ്തും, അതൊരു മനോഹരമാണ്. അഥവാ യഥേഷ്ടം ചെല്ലാൻ അവന് സ്വാതന്ത്ര്യമുണ്ട് കൃഷിയിടത്തിൽ. തൻ്റെ സ്വന്തം ഭാര്യമാരുടെ അടുത്ത് യഥേഷ്ടം ചെല്ലാം, എപ്പോഴും ചെല്ലാം. മനസ്സിലായില്ലേ? സ്വന്തം ഭാര്യ കൃഷി, സ്വന്തം കൃഷിയിടമാണ്, അവിടെ എപ്പോഴും ചെല്ലാം. അതാണ് മനോഹരം. പക്ഷേ ഫഅ്തു ഹർസക്കും അന്നാശിഅ്തും, എന്താണ് അങ്ങനെ പറഞ്ഞാൽ അന്നാശിഅ്തും എന്ന് പറഞ്ഞാൽ? ഈ വചനത്തിനൊരു അവതരണ പശ്ചാത്തലമുണ്ടായിരുന്നു. സ്ത്രീകളുമായി ലൈംഗിക ബന്ധം പുലർത്തുന്നത് ചില പ്രത്യേക രീതികളിലായാൽ അത് പാപമാണെന്നും ജനിക്കുന്ന കുഞ്ഞിൻ്റെ കണ്ണിന് തകരാറുണ്ടാവുമെന്നൊക്കെ ഉള്ള അന്ധവിശ്വാസം മദീനയിലെ ജൂതന്മാർക്കിടയിലുണ്ടായിരുന്നു. ആ അന്ധവിശ്വാസത്തെ നിരാകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഫഅ്തു ഹർസക്കും അന്നാശിഅ്തും, ഒരു നിബന്ധന മാത്രമേ ഇസ്ലാമിലുള്ളൂ. അതെന്താണ്? ഫഅ്തു ഹർസക്കും. ഇപ്പോൾ പ്രവാചക പ്രവാചകൻ്റെ അടുത്ത് വന്ന് സഹാബത്ത് ചോദിച്ചു, എന്താണ് അതിലെ യഥാർത്ഥ രീതി എന്ന്. മനസ്സിലായില്ലേ? അപ്പോഴാണ് നിസാഉക്കും ഹർസുല്ലക്കും ഫഅ്തു ഹർസക്കും അന്നാശിഅ്തും, നിങ്ങൾ ഇച്ഛിക്കുന്ന വിധം നിങ്ങൾക്ക് ഭാര്യമാരെ സമീപിക്കാം.
മനസ്സിലായില്ലേ? ഏതുപോലെയെന്ന് വെച്ചാൽ ഒരു കൃഷിയിടത്തിന് പല മാർഗങ്ങളുണ്ടാവും അവിടേക്ക് ചെല്ലാൻ. അതുപോലെ ഈ കൃഷിയിടത്തിലേക്ക് പല മാർഗത്തിലൂടെ ചെല്ലാം. ലൈംഗിക ബന്ധത്തിന് വ്യത്യസ്തമായ മാർഗങ്ങൾ ഉപയോഗിക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഫഅ്തു ഹർസക്കും, നിങ്ങൾ കൃഷി ചെയ്യുന്നത് കൃഷിസ്ഥലത്താകണം. കൃഷിസ്ഥലത്ത് തന്നെയാണ് വിത്ത് വിതക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. അഥവാ സ്ത്രീ പുരുഷ ബന്ധത്തിൽ എവിടെയാണ് ബന്ധപ്പെടേണ്ടത് എന്നത് വളരെ കൃത്യമാണ്. അത് നേരത്തെയുള്ള വചനത്തിൽ നമ്മൾ വിശദീകരിച്ചല്ലോ. അതാണ് യഥാർത്ഥത്തിലുള്ള കൃഷിസ്ഥലം. നേരെ മറിച്ച് അതല്ലാത്ത മറ്റെന്തെങ്കിലും മാർഗം സ്വീകരിക്കുക, പിന്ദ്വാരത്തിലൂടെയുള്ള ബന്ധം, ഗുദമൈഥുനം, തെറ്റാണ്. കാരണം അത് ഹർസല്ല, അത് ഹർസല്ല. അതാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതൊരാസ്വാദനമാണ്. ആ ആസ്വാദനം അതിന് നിശ്ചയിച്ച രീതിയിലായിരിക്കണം. അതാണ് വളരെ കൃത്യമായി പഠിപ്പിച്ചത്. നോക്കൂ, ഇസ്ലാം വളരെ കൃത്യമായി പറഞ്ഞു. നോക്കൂ, ഏതുപോലെ ആർത്തവകാരികളായ സ്ത്രീകളെ സമീപിക്കരുത് എന്ന് പറഞ്ഞതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഈ യഥാർത്ഥ രീതിയിലുള്ളതല്ലാത്ത ലൈംഗിക ബന്ധം തെറ്റാണ് എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? യഥാർത്ഥ രീതിയിലുള്ള അല്ലാത്ത ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ ഗുദമൈഥുനമാണ്, ഇത് തെറ്റാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് യഥാർത്ഥ രീതിയിലുള്ള ലൈംഗിക ബന്ധം സ്ത്രീയുടെ ഏത് ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ചെയ്യാം, മറ്റേത് തെറ്റാണ്. മഹാപാപമായാണ് കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൽഊനുൻ മൻ അതാ ഇംറഅതൻ ഫീ ദുബരിഹാ. ഒരു സ്ത്രീയെ തൻ്റെ പിന്ദ്വാരത്തിലൂടെ സമീപിച്ചവൻ, പിന്ദ്വാരത്തിലൂടെ ലൈംഗിക ബന്ധത്തിന് ശ്രമിച്ചവൻ, അവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാ ഹായിദൻ ഔ ഇംറഅതൻ ഫീ ദുബരിഹാ ഔ കാഹിനൻ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർത്തവകാരിയെ സമീപിച്ചാൽ, അതുപോലെ ഒരു സ്ത്രീയെ പിന്ദ്വാരത്തിലൂടെ സമീപിച്ചാൽ, അതുപോലെ ജ്യോത്സ്യനെ സമീപിച്ചാൽ അവരൊക്കെ മുഹമ്മദ് നബിക്ക് ഇറക്കപ്പെട്ടതിൽ അവിശ്വസിച്ചവനായി പോകും എന്ന്. നോക്കൂ, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വളരെ കണിശമായി നിരൂപിച്ചു? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ യഥാർത്ഥ ഉദ്ദേശം നടക്കാതെ പോകും. യഥാർത്ഥ ഉദ്ദേശം നടക്കാതെ. ഇത് പരസ്പര സംതൃപ്തിയുടെ അടിസ്ഥാനത്തിൽ ആണെങ്കിൽ പോലും പാടില്ല. ഇന്ന് ഈ ലൈംഗിക വൈകൃതങ്ങൾ കാണിക്കുന്ന പലതരത്തിലുള്ള വീഡിയോകളും ഒക്കെ കണ്ട് മനുഷ്യൻ അതൊക്കെ വേണം എന്ന് കുടുംബത്തോട് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പാടില്ല, അത് പാടില്ല. അത് ഇനി പരസ്പരം തൃപ്തിപ്പെട്ടാൽ പോലും പാടില്ല. നോക്കൂ, പരസ്പരം തൃപ്തിപ്പെടുക എന്നത് ഹറാമായ കാര്യം ഹലാലാകാനുള്ള അനുവാദമല്ല. ഇത് ഹറ ഹലാലായ ലൈംഗിക ബന്ധം ഹലാലായ രീതിയിൽ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്. ഇബ്നുൽ ഇബ്നുൽ ഖയ്യിം ജൗസിയ റഹിമഹുല്ല ഒരുപാട് ദോഷങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട് ഈ പിന്ദ്വാരത്തിലൂടെ ലൈംഗിക ബന്ധം എന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് അള്ളാഹു വിരോധിച്ചു. അള്ളാഹു വിരോധിച്ചതിൻ്റെ തന്നെ കാരണം യഥാർത്ഥത്തിൽ അത് മനുഷ്യന് ഉപദ്രവമുണ്ടാക്കുന്നതാണ് എന്നതുകൊണ്ടാണ്. നോക്കൂ, എന്തുകൊണ്ടാണ് ആർത്തവ സമയത്തുള്ള ലൈംഗിക ബന്ധം പാടില്ല എന്ന് പറഞ്ഞത്? ആ സമയത്ത് അവിടെ ബ്ലഡുണ്ടാകും, അത് അഴുക്കാണ്. എന്നാൽ നിങ്ങൾ ആലോചിക്കൂ, പിന്ദ്വാരത്തിലൂടെയുള്ള ബന്ധം ഒരിക്കലും പാടില്ല. കാരണം അതിനേക്കാൾ വലിയ അഴുക്കാണ് അവിടെ ഉണ്ടാകുക. വളരെ കൃത്യമല്ലേ? രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്, ഇത് സ്ത്രീക്കുള്ള അവകാശത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ്. സ്ത്രീയുടെ അവകാശത്തെ ഹനിക്കലാണ്. കാരണം സ്ത്രീക്ക് ആസ്വാദനമുണ്ടാകണമെങ്കിൽ, അനുഭവമുണ്ടാകണമെങ്കിൽ, അവളുടെ ആവശ്യം പൂർത്തീകരിക്കണമെങ്കിൽ അവളുടെ മുൻദ്വാരത്തിലൂടെ തന്നെ വേണം ലൈംഗിക ബന്ധം ഉണ്ടാകാൻ. അപ്പോൾ അത് സ്ത്രീയുടെ അവകാശത്തെ ഹനിക്കലാണ്. മൂന്നാമതായി മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും പിന്ദ്വാരമെന്നത് ഇതിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതല്ല. ഓരോന്നിന് ഓരോ അവയവങ്ങൾ ഓരോന്നിനു വേണ്ടി സൃഷ്ടിച്ചതല്ലേ? ഓരോ അവയവങ്ങൾ ഓരോന്നിനു വേണ്ടി സൃഷ്ടിച്ചതാണ്. എന്തിനു വേണ്ടിയാണോ ആ അവയവങ്ങൾ സൃഷ്ടിച്ചത് അതിനായിരിക്കണം അവ അത് ഉപയോഗിക്കേണ്ടത്. ഇത് അതിനു വേണ്ടി സൃഷ്ടിച്ചതല്ല. അത് അള്ളാഹുവിൻ്റെ ഹിക്മത്ത് വേറെയാണതിൽ. മനുഷ്യൻ്റെ പുറത്തേക്ക് പോകേണ്ട വിസർജ്യങ്ങൾ പുറത്തു പോകാനുള്ള ഒരു സ്ഥലമാണ്, അങ്ങനെയാണത്. അല്ലാതെ അത് പിന്നെ അതിനു വേണ്ടി സൃഷ്ടിച്ചതല്ല. അതോടൊപ്പം തന്നെ നാലാമതായി ഓർക്കേണ്ടത്, എല്ലാത്തരം ഹയാവും ലജ്ജയും ഇല്ലാതാകും ഇങ്ങനെ ചെയ്യുമ്പോൾ. ശരിക്കും ലജ്ജയാണല്ലോ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ജീവനെന്ന് പറയുന്നത്, ഇല്ലാതാവും. അപ്പോൾ ഈ കാരണങ്ങളാലൊക്കെ തന്നെ ഇത് പാടില്ലാത്തതാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഫത്തു ഹർസക്കും അന്നാശിത്തും എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എവിടെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണോ അത് ചെയ്യാൻ അള്ളാഹു ആവശ്യപ്പെട്ടിട്ടുള്ളത് അവിടെ അതാകാം. അപ്പോൾ ഇത് ഹറസാവുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.